ലോങ് വീക്കെൻഡ് ആയതുകൊണ്ട് ഉച്ചയ്ക്ക് 12 മണി വരെ കിടന്നുറങ്ങാൻ തീരുമാനിച്ചു. എന്നെ രാവിലെ കുത്തിപ്പൊക്കിക്കൊണ്ട് ഷോപ്പിങ്ങിന് ഇറങ്ങിയൊക്കെ ദേ കുരുപ്പ്. അവൾ നാട്ടിൽ പോവാണ്, അവൾ ഉക്രൈൻകാരിയാണ്. അപ്പോൾ ഉക്രൈനിലെ വാറിന്റെ സമയമൊക്കെയാണ്. എന്നാലും കുട്ടിക്ക് ഒരു വർഷമായി നാട്ടിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായതുകൊണ്ട് നാട്ടിൽ പോകാനുള്ള ഷോപ്പിങ്ങിന് ഇറങ്ങിയ. ഞങ്ങൾ രണ്ടുപേരും കൂടെ വോൺ മിൽസിലോട്ടാണ് പോയത്. ഈ വോൺ മിൽസ് എന്ന് പറയുമ്പോൾ ടൊറന്റോയിലൊക്കെ താമസിക്കുന്നവർക്ക് ഒരുവിധം കാശ് കുറഞ്ഞ് ബ്രാൻഡഡ് ഐറ്റംസ് എടുക്കാൻ പറ്റിയ ഒരു മാളാണ്. എന്നിരുന്നും ഇവിടെ ഭയങ്കര കാശ് കുറവാന്നല്ല, എന്നാലും കമ്പാരിറ്റീവ്ലി മറ്റുള്ള മാളുകളെ കുറിച്ച് ഇവിടെ കാശ് പൊതുവേ കുറവാണ്. ഞങ്ങൾ രണ്ടുപേരും ദേ ഈ ബ്രൗൺ ബാഗ് എടുത്തത് $30 ആയിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ഞങ്ങൾ രണ്ടുപേരും ഓരോന്ന് വെച്ച് അങ്ങ് എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഡ്രസ്സ് ട്രൈ ചെയ്യാൻ പോയി.
Pretty. I like it. I love it.
H&M എൻ്റെ ഫേവറേറ്റ് ഷോപ്പ് ആയതുകൊണ്ട് എനിക്ക് തോന്നിയ 2-3 ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞാൻ ഫോട്ടോ എടുത്തു എന്നല്ലാതെ ഞാനൊന്നും വാങ്ങിച്ചില്ല. ഞാൻ ആ ബാഗ് മാത്രമേ അവിടെ നിന്ന് എടുത്തുള്ളൂ. H&Mൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിലേക്കായിരുന്നു. അവിടെയാണെങ്കിൽ എന്തോ ഓഫർ ഉണ്ടായിരുന്ന ദിവസമായിരുന്നു. ആ ഷോപ്പിൽ എല്ലാ ഐറ്റത്തിനും 50% ഓഫറായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഒരുപാട് ബോഡി വാഷും ബോഡി മിസ്റ്റും അങ്ങനെ എന്തൊക്കെയോ വാങ്ങിച്ചു. നാട്ടിലേക്കൊക്കെ പോകാൻ നേരത്ത് നല്ല ഗിഫ്റ്റ് കൊടുക്കാൻ പാകത്തിന് ബൾക്കായിട്ട് നല്ല ബോഡി ലോഷനും നല്ല സ്റ്റാൻഡേർഡ് ബോഡി വാഷും സെൻറ്റഡ് കാൻഡിൽസും ഒക്കെ മേടിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സ് എന്ന് പറയുന്നത്. കാര്യം ഒരുപാട് കടയിലൊന്നും കയറിയില്ലെങ്കിലും സമയം അങ്ങോട്ട് വല്ലാണ്ട് ലേറ്റായി. ഇപ്പം തന്നെ ഏകദേശം 4 മണി ആവാറായി. അവസാനമായി ഞങ്ങളുടെ സ്വന്തം സെഫോറയിൽ കയറിയില്ലെങ്കിൽ അത് സെഫോറയ്ക്ക് ഞങ്ങൾക്കും മാനസിക വിഷമം ഉണ്ടാക്കുന്നുള്ളതുകൊണ്ട് മാത്രം ഞങ്ങൾ അവസാനമായിട്ട് സെഫോറയിൽ കയറാൻ തീരുമാനിച്ചു. എനിക്ക് പൊതുവേ ഉണ്ടല്ലോ, എനിക്ക് ഈ ക്രൗഡിൻ്റെ ഇടയിൽ നിന്നിട്ട് ഷോപ്പ് ചെയ്യാൻ അറിയത്തില്ല. ഞാൻ ഓൺലൈൻ ഷോപ്പ് ചെയ്യുന്ന ആളാണ് പൊതുവേ. പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ പെർഫ്യൂമൊക്കെ മേടിക്കുന്നെങ്കിൽ അതിൻ്റെ മണം മനസ്സിലാവുമോ, അല്ലെങ്കിൽ ഡ്രസ്സ് ഇട്ട് നോക്കിയില്ലെങ്കിൽ ഫിറ്റ് ആവില്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ എപ്പോഴും തന്നെ ഓൺലൈൻ ഷോപ്പ് ചെയ്യുന്ന ആളാണ്. അതാണ് എനിക്ക് ഏറ്റവും കംഫർട്ട്. എനിക്ക് ആൾക്കാരുടെ നടുക്കുന്ന ഷോപ്പ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു കൺഫ്യൂഷനാണ്. ഈ ഇൻട്രോവേർട്ടുകളുടെ പൊതുവെയുള്ള കുഴപ്പങ്ങളാണെന്ന് തോന്നുന്നു ഇതൊക്കെ. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ? എന്തായാലും ഞാൻ ഇങ്ങനെയാണ്. ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ദേ ഞങ്ങളെടുത്ത സാധനങ്ങളൊക്കെ ഉണ്ട്. അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്.
No,
അയ്യോ സങ്കടമായി കുട്ടിക്ക്. നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവും ഞാനൊന്നും മേടിച്ചിട്ടില്ല എന്ന്. ഷോപ്പിംഗ് ഇഷ്ടമില്ലാത്ത, തീരെ നടക്കാൻ താല്പര്യമില്ലാത്ത ഇൻട്രോവേർട്ടായി ഞാൻ മേടിച്ചു കൂട്ടി $100 അടുത്ത സാധനങ്ങൾ. എന്തായാലും ഇന്നത്തെ അംഗത്തിന് ഇവിടെ പരിസമാപ്തിയായിരിക്കുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം 6 മണിയാവാറായി. ഇനി വീട്ടിലേക്ക് പോകണം. വോൺ മിൽസിൽ നിന്നൊരു ബസ് പിടിച്ചിട്ട് ഞങ്ങളൊരു സബ്വേയിൽ സ്റ്റേഷനിൽ വന്നിറങ്ങി. അവിടെ നിന്ന് സബ്വേ പിടിച്ച് അടുത്ത ബസ് സ്റ്റോപ്പിലേക്ക് വന്നിറങ്ങിയതാണ് ഇപ്പോൾ കാണുന്നത്. വീട്ടിലേക്കുള്ള ബസ് കാത്തിക്കുന്ന സീനാണ് കാണുന്നത്. എവിടെ നിൽക്കണ്ടെന്ന് അറിയാത്തതുകൊണ്ട് കുട്ടി അത് കണ്ടുപിടിക്കാൻ പോയേക്കാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ലോഗ് ഇവിടെ കഴിഞ്ഞു. പിന്നെ കാണാം ഗൈസ്, ബൈ.